ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. Visit today. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.
ഓൾ കേരള വീൽചെയർ റൈറ്റ്സ് ഫെഡറേഷന്റെ നാലാം സംസ്ഥാന സമ്മേളനം നാളെ പട്ടാമ്പിയിൽ വെച്ച് നടക്കും. രാവിലെ 9-ന് മന്ത്രി എം.പി. രാജേഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനം ഭിന്നശേഷി സൗഹാർദ്ദമെന്ന് പറയുമ്പോഴും ഭിന്നശേഷിക്കാർക്ക് ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കുന്നില്ലെന്നും ഫെഡറേഷൻ ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
ജന്മനാലും രോഗങ്ങളാലും അപകടങ്ങളാലും സംഭവിച്ച ഗുരുതരമായ പ്രശ്നങ്ങൾ മൂലം ശാരീരിക ശേഷിക്കുറവ് സംഭവിച്ച് വീൽ ചെയറുകളിലും കട്ടിലുകളിലുമായി ജീവൻ തളയ്ക്കപ്പെട്ടവരുടെ ഉന്നമനത്തിന് വേണ്ടി രൂപീകരിച്ച സംഘടനയാണ് ഓൾ കേരള വീൽചെയർ റൈറ്റ്സ് ഫെഡറേഷൻ. ഓരോ ഭിന്നശേഷിക്കാരനെയും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാനാവശ്യമായ നടപടികളുമായാണ് ഓൾ കേരള വീൽചെയർ റൈറ്റ്സ് ഫെഡറേഷൻ പ്രവർത്തിക്കുന്നത്. സംഘടനയുടെ നാലാമത് സംസ്ഥാന സമ്മേളനത്തിനാണ് പട്ടാമ്പിയിൽ വേദിയൊരുങ്ങുന്നതെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ മേലെ പട്ടാമ്പി റോയൽ കൺവെൻഷൻ സെന്ററിലാണ് സമ്മേളനം നടക്കുന്നത്. മന്ത്രി എം.ബി. രാജേഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
ഓൾ കേരള വീൽചെയർ റൈറ്റ്സ് ഫെഡറേഷൻ ജന്മനാലും അപകടം മൂലം വീടിനകത്ത് കഴിയുന്ന ഭിന്നശേഷിക്കാരുടെ സംസ്ഥാന തലത്തിലുള്ളൊരു കൂട്ടായ്മയാണ് ഓൾ കേരള വീൽചെയർ റൈറ്റ് ഫെഡറേഷൻ. ഇത്തരം ആൾക്കാരുടെ, വീൽചെയറിൽ ജീവിക്കുന്ന ആൾക്കാരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി 2016-ല് രൂപം കൊണ്ട, സംസ്ഥാന അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട സംഘടനയാണ് ഓൾ കേരള വീൽചെയർ റൈറ്റ് ഫെഡറേഷൻ. ഈ സംഘടനയുടെ നാലാമത് സംസ്ഥാന സമ്മേളനമാണ് പട്ടാമ്പിയിൽ വെച്ചിട്ട് നാളെ നടക്കുന്നത്. 14 ജില്ലയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ ഉൾപ്പെടെ ആണ് ഈ മീറ്റ് നടത്തുന്നത്. ഈ മീറ്റിൽ വെച്ചിട്ട് നമ്മൾ നമ്മുടെ സംഘടനയുടെ പുരോഗതിയെക്കുറിച്ചും കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നു. അതിലൂടെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തുകൊണ്ട് ആണ് സമ്മേളനം അവസാനിപ്പിക്കുന്നത്.
മറ്റു ജനപ്രതിനിധികൾ, കലാ സാംസ്കാരിക സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവരും സമ്മേളനത്തിൽ പങ്കാളികളാകും. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുമുള്ള 70-ഓളം പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുക. സംസ്ഥാനം ഭിന്നശേഷി സൗഹൃദമാണെന്ന് പറയുമ്പോഴും ഭിന്നശേഷിക്കാർക്ക് വേണ്ട പല പ്രവർത്തനങ്ങളും ഇപ്പോഴും പാതി വഴിയിലാണെന്നും ഇവർ സൂചിപ്പിച്ചു. അവകാശങ്ങൾ നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മുന്നോട്ടു പോവുകയാണ് ഈ സംഘടന എന്നും ഭാരവാഹികൾ വ്യക്തമാക്കി.
റൂം നമുക്ക് കിട്ടില്ല. ഇപ്പോഴും പരിമിതമായിട്ടുള്ള സൗകര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ വന്ദേ ഭാരത് വന്നു, ഒരുപാട് കൊട്ടിഘോഷിച്ചിട്ട് വന്നൊരു സംഭവമാണ്. അതിൽ പോലും ഒന്ന് കയറാനോ ഒരു പ്ലാറ്റ്ഫോമിൽ ശരിക്കും ഇറങ്ങാനോ ഒന്നിനുള്ള സൗകര്യം അതിൽ പോലും ഇല്ല എന്നുള്ളതാണ്. മനുഷ്യ സൗഹൃദമാണെന്ന് കേരളം പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴും എവിടെ എത്തിയിട്ടില്ല. ആക്ട് പ്രകാരം ഇതൊക്കെ എന്നോ നിയമത്തിലുണ്ടെങ്കിൽ കൂടി അത് പ്രായോഗികമല്ല.
ഇപ്പോഴും അതിന് വേണ്ടിയിട്ട് പോരാടുന്ന ഒരവസ്ഥയിലാണ്.
വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി വാസുണ്ണി പട്ടാഴി, ജില്ലാ പ്രസിഡന്റ് സുലേഖ പറക്കാട്, മറ്റു ഭാരവാഹികളായ ഷാജി ആമയൂർ, സി സിദ്ദിഖ് ആമയൂർ തുടങ്ങിയവർ സമ്മേളനത്തെക്കുറിച്ച് വിശദീകരിച്ചു.
നമുക്കൊരു ഞാൻ ഇപ്പോൾ സ്കൂട്ടിയിലാണ് വരുന്നത്. ഇത് ഇപ്പോൾ ഇവിടെ നമുക്ക് കയറാൻ പറ്റി, പക്ഷെ മറ്റൊരു ബിൽഡിങ്ങിനുള്ളിലേക്ക് വണ്ടിയായിട്ട് കയറാൻ കഴിയില്ല. അപ്പോൾ അവിടെ ഒരു വീൽ ചെയർ പോലെ നമ്മൾ ഭിന്നശേഷി സൗഹൃദമാക്കുമ്പോൾ അതും അവിടെ അത്യാവശ്യമാണ്. ഇങ്ങനെ വരുന്ന ആളുകൾക്ക് എല്ലാ ആളുകളും കാറോ അല്ലെങ്കിൽ മറ്റുള്ള വലിയ വാഹനങ്ങളുണ്ടാവില്ല. ഈ സാധാരണക്കാർ ഉപയോഗിക്കുന്നതാണ് ഈ സ്കൂട്ടികൾ. ഇത് വന്ന് വരുമ്പോൾ നമുക്ക് ഇറങ്ങാനോ അല്ലെങ്കിൽ അവരടുത്ത് ചെല്ലാനോ, ഒരു ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഓഫീസിന് മുന്നിൽ പോയി അവർ വരുവോളം കാത്തു നിൽക്കണം. അവിടെ നമുക്ക് കയറി ചെല്ലാനൊരു സൗകര്യമില്ല. അപ്പോൾ അത് നിർബന്ധമായും സൗഹൃദം എന്ന് പറയുമ്പോൾ, ഭിന്നശേഷി സൗഹൃദം എന്ന് പറയുമ്പോൾ സൗഹൃദമായിരിക്കണം. അതൊരു റാമ്പ് മാത്രം ഉണ്ടാക്കി ഇട്ടിട്ട് ഒരു മുന്നിൽ ഒരു റാമ്പ് ഉണ്ടാക്കിയിട്ടുകൊണ്ട് ഭിന്നശേഷി സൗഹൃദം ആവില്ല.